നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, ഇനിയിപ്പൊ കല്യാണമൊക്കെ ഉടനെ കാണുമല്ലോ, ആ സമയത്ത് ഓർണമെന്റ്സും ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് അവർ പുറത്തിറങ്ങും. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് വേഷം മാറി നീ കടയിലേക്കൊക്കെ ചെല്ലണം. അങ്ങനെ നമുക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പത്തിൽ നടത്താൻ സാധിക്കും. സ്റ്റെഫി പറഞ്ഞു, സമയമുണ്ടല്ലോടാ, നമുക്ക് ആലോചിക്കാം. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇനിയിപ്പൊ കല്യാണമൊക്കെ ആയത് കല്യാണമൊക്കെ ആയതുകൊണ്ട് ബിസിനസ്സിലൊന്നും അവരത്ര താല്പര്യം കാണ കാണിക്കത്തില്ല. എപ്പോഴും നോക്കിയാലും കാർത്തികയുടെ ലക്ഷ്മി അമ്മയോടൊപ്പമായിരിക്കും കിരണും കല്യാണിയൊക്കെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കൂടുതൽ ചടുല ചടുലതയോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം സ്റ്റെഫി പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ എന്തിനും ഏതിനും നിന്നോടൊപ്പം ഞാൻ കട്ട സപ്പോർട്ടുമായിട്ടുണ്ടാവും, നീ ധൈര്യമായിട്ടിരിക്കുക. അതൊക്കെ പറഞ്ഞ് ഗംഗാപ്രസാദിനെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ് സ്റ്റെഫി. ഇതേ സമയം സരയു ഹരിസാറിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, സാറേ നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയണ. ആഹാ കൊള്ളാലോ, ഹാ കൂടുതലും മെച്ചപ്പെട്ടിട്ടുണ്ടല്ലോ, മുമ്പത്തെ പോലെ ഒന്നും അല്ല. അപ്പോഴേക്ക് സരയു പറഞ്ഞു, അതെ മുമ്പ് എനിക്ക് ആ ആദ്യമൊക്കെ ഈ കമ്പനിയാന്ന് സ്വന്തം കമ്പനിയാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ ഞാനിവിടെ ജോലിക്ക് കയറിയതിന് ശേഷം എനിക്ക് തോന്നി എൻ്റെ സ്വന്തം കമ്പനിയാന്ന്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഉത്സാഹത്തോടെ വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ സംസാരിക്കുന്ന സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് വന്നേ. കിരൺ വന്നിട്ട് പറഞ്ഞു, കുറച്ച് ദിവസത്തേന് ഞാൻ കാണത്തില്ല, കമ്പനിയിലെ കാര്യങ്ങളൊക്കെ സരു നീയും ഹരി ഹരിയേട്ടനും എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് നടത്തണമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, അതെന്താ കിരണ അങ്ങനെ പറഞ്ഞേ? പറഞ്ഞല്ലോ കാർത്തികയുടെ കല്യാണോ, പിന്നെ അത് മാത്രമല്ല ആ ഗംഗാപ്രസാദിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കുക. അപ്പൊ എനിക്ക് കമ്പനിയിലെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞ് നിങ്ങളൊക്കെ ചെയ്യണമെന്ന്. സരിയ പറഞ്ഞു, നീ ധൈര്യമായിട്ട് ചെയ്തോ, എന്തിനും ഏതിനും ഞാൻ നിന്നോടൊപ്പം കൂടെ ഉണ്ടായിരിക്കും. ആ ഗംഗാപ്രസാദിനെ തീർക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെ ആവശ്യമാണ്. അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുടുംബത്തിന് ദോഷം ചെയ്യും. ഇനി ആരെങ്കിലുമൊക്കെ മരിക്കാൻ ചാൻസ് ഉണ്ട്. അതൊരു കാരണവശാലും പാടില്ല കിരണേ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ? ഞാൻ ഈ കമ്പനിയിൽ നിന്നോടൊപ്പം ചേർന്ന് നിൽക്കാം, പക്ഷേങ്കിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാ നീ എന്റെ കർണത്തടിച്ചു. പക്ഷെ ഒരു കാരണവശാലും എന്റെ മോളെ കൊണ്ടുപോയി ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടനെ കാണിക്കരുത്. അല്ല അത് പിന്നെ സരയു ഞാൻ വേണ്ട, മുമ്പ് നീ കൊണ്ടേ കാണിച്ചില്ലേ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഹരിസാറ് പറഞ്ഞു, അതെന്തായാലും മോശമായി പോയി കിരൺ സാറേ, അങ്ങനെ കാണിക്കേണ്ടിയിരുന്നില്ല. അല്ല സരയു, ഞാൻ വേറൊന്നും വിചാരിച്ചില്ല, നീ നന്നായില്ലേ ഇപ്പം, അതുപോലെ നന്നാവാനായിട്ട് അധികം ആൾക്കാർക്ക് സമയം വേണ്ടല്ലോ. ഏയ് അവനൊരിക്കലും നന്നാവുന്നവനല്ല, അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അവനിനി പുറത്തിറങ്ങിയാലും അവനിങ്ങനെ കുതന്ത്രം മെനയും. അവൻ മെനഞ്ഞ് പുതിയ പ്ലാനും തയ്യാറാക്കി ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പിന്നാലെ പായും. അതാ സംഭവിക്കുന്നേ. അവൻ മരിക്കേണ്ടവനാ, അവൻ അത്രയ്ക്കൊരു ദുഷ്ടനാണ്, അവനെ തീർത്ത് കളയാ വേണ്ടത്. ഹരിസാറ് പറഞ്ഞു, വിക്രത്തെ പോലെ ഒന്നും അപകടകാരിയല്ല അവന്. പക്ഷെ അവൻ തന്ത്രം പിടിച്ചവനാ, അവൻ ബുദ്ധി ഉപയോഗിച്ചാ കളിക്കുന്നേ. അതുകൊണ്ട് അവനുമായിട്ട് അത്ര അടുപ്പം കാണിക്കേണ്ടെന്നാ ഞാനും പറയത്തുള്ളൂ എന്ന് കിരണിനോട് പറഞ്ഞു. കിരൺ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭംഗിയായിട്ട് നോക്കാൻ പറഞ്ഞ് അങ്ങ് നടക്കുമ്പത്തേനും സരയു വിളിച്ചു. എന്താ സരയു? അത് കിരണെ, എനിക്കൊരു കാര്യം പറയണ്ട, നീ സൂക്ഷിക്കണം. കാരണം ഗംഗാപ്രസാദ് അപകടകാരിയാണ്. അവന്റെ കയ്യിൽ ചിലപ്പോൾ ആയുധം കാണും. നീ ഇറങ്ങിത്തിരിക്കണ സമയത്ത് അവൻ ചിലപ്പോൾ നിന്റെ പിന്നാലെ വന്നെന്നിരിക്കും. നീ പോലും അറിഞ്ഞി അറിയില്ല. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഒരിക്കലും അവന്റെ വലയിൽ പോയി കുടുങ്ങരുത്. കിരൺ പറഞ്ഞു, ഏ അങ്ങനെയില്ല, കാരണം അതൊക്കെ ഉണ്ടാ ഞാൻ നോക്കിക്കോളാം. സരയു പറഞ്ഞു, ഞാനൊന്നുമില്ലാതിരുന്ന അവസ്ഥയില് നടുകളില് നടുക്കടലില് എൻ്റെ ജീവിതം മുങ്ങിപ്പോകുന്ന അവസ്ഥയില് കൈത്താങ്ങായിട്ട് വന്നാണ് നീയും ആന്റിയൊക്കെ. അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്തേലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല കിരണെ. സൂക്ഷിച്ചും കണ്ടും വേണം പോവാനായിട്ട്. അതൊക്കെ ഞാൻ ഏറ്റു. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ കല്യാണിയുടെ അമ്മ, അതെ കല്യാണിയുടെ അമ്മ മാത്രമായിരുന്നില്ല, എൻ്റെ സ്വന്തം അമ്മ കൂടിയായിരുന്നു. അവനെ തീർത്തോരെ ഞാൻ വെറുതെ വിടുവോ? ഒരിക്കലുമില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനിച്ച. അതും പറഞ്ഞ് കിരൺ അങ്ങോട്ടേക്ക് പോയി. ഹരിസാറ് പറഞ്ഞു, കണ്ടില്ലേ, ആ ഒരു കാരണവശാലും ഇനിയിപ്പൊ കിരൺ സാറ് വെറുതെ ഇരിക്കില്ല. അവന്റെ അന്ത്യം കുറിച്ചിട്ട് കിരൺ സാർ ഇങ്ങോട്ടേക്ക് മടങ്ങി വരുള്ളൂ. ഒരു തീരുമാനം എടുത്ത എടുത്തത് തന്നെയാന്ന് പറഞ്ഞു. പക്ഷെ സരുവിന് അപ്പോഴും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതേ സമയത്ത് പിന്നീട് കിരണ് ബൈജുവിന്റെ രതീഷിന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും രതീഷ് ചോദിച്ചു, അല്ല ഇതെന്താ കിരണ ഇവിടെ? ഇതോ ഇവിടെ കല്യാണിയും കാദംബരി ചേച്ചിക്ക് ഓഡിറ്റോറിയം നോക്കാൻ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ മിക്കവാറും ആ ഗംഗാപ്രസാദ് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനോർക്കും കൂടെ കാർത്തിയും കൂടെ കാണുമെന്ന്. ഒരു പക്ഷേങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, കല്യാണം വരെ കാർത്തികേച്ചി പുറത്തിറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോ അവനെ അതിവിദ്വാന, അവന്റെ കയ്യിൽ ആയുധങ്ങൾ കാണും, തോക്കോ കത്തിയൊക്കെ. അത് കത്തിയെറിയാൻ അവൻ വലിയ മിടുക്കനാന്നാ ലക്ഷ്മിയമ്മ പറഞ്ഞത്. അവൻ എത്ര മിടുക്കനായിക്കോട്ടെ, പക്ഷേങ്കിൽ അവനെ ഞാൻ പൂട്ടും. അവന് ഒരു കാരണവശാലും ഞാൻ വെറുതെ വിടത്തില്ല. പക്ഷെ കല്യാണം വരെ പുറത്തിറങ്ങണം നമ്മൾ പറഞ്ഞാലും കാർത്തികയ്ക്ക് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ലോ, പല ആവശ്യങ്ങളും ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നേ. കല്യാണിയുടെ കൂടെ അവള് തന്നെ കാർത്തികം കൂടെ കാണുമെന്ന് ഓർത്തോണ്ട് ചിലപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയത്തകത്ത് ഓഡിറ്റോറിയത്തിനകത്ത് കാദംബരിയും കല്യാണിയും നയനയും കൂടെ ഓഡിറ്റോറിയമൊക്കെ കണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തെ നയന ചോദിച്ചു, അല്ല ഇതായിരിക്കും ഇല്ലേ പെണ്ണിനെ ഒരുക്കേണ്ട മുറി? ആ നോക്കിയിട്ട് കല്യാണി പറഞ്ഞു, അതെ ഈ മുറി തന്നെയാ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലേ? അതെ നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം, കല്യാണത്തിന് കാർത്തികേശനെ ഞാൻ ഒരുക്കോളാം നയന പറഞ്ഞു. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, അതെ അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുക്കുന്നതായിരിക്കും.
കാർത്തികേച്ചിക്ക് ഇഷ്ടം. കല്യാണി പറഞ്ഞു, അതേ മുമ്പ് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, എന്നെ നിങ്ങളൊക്കെ ഒരുക്കിയാ മതിയെന്ന്. അതൊക്കെ പറയുമ്പോഴും കല്യാണിയുടെ മുഖത്ത് നല്ലൊരു വിഷമമുണ്ട്. അമ്മ മരിച്ചതിന്റെ ആ ഒരു വിഷമം ആ മുഖത്തൊന്നും അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നയന് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കല്യാണമൊന്നും നടന്നാൽ മതിയായിരുന്നു. കല്യാണം നടന്നു കിട്ടിയാൽ പിന്നെ പ്രശ്നമില്ലോ. പക്ഷെ ഇപ്പോഴും കാർത്തികേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും നല്ല വിഷമമുണ്ട്, അവര് കാരണമുള്ള ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഓർത്തിട്ട്. ഇത് കാദംബരി പറഞ്ഞപ്പോ നയന പറഞ്ഞു, അതിപ്പം നമ്മളിനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ആരുടെയും കയ്യിലെ കുഴപ്പമല്ലോ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കിരണും ബൈജുവും ഒക്കെ പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഉം ഒരു മാസ്ക് ഒക്കെ വെച്ച് താടി മുടിയൊക്കെ നീട്ടി ഉയർത്തി ഒരുത്തൻ അങ്ങോട്ട് ബൈക്ക് വരുന്നത്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ബൈജുവും രതീഷും കിരണും ഒക്കെ ഇങ്ങനെ നോക്കുവാണ്, ഇവൻ ഏതടാ എന്നുള്ള രീതിയിൽ. അങ്ങനെ അവൻ വന്ന് ബൈക്കിന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കിരണൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് നിന്നു. അവനെ പിടികൂടി പിടികൂടിയിട്ട് ആ മാസ്ക് ഒക്കെ വലിച്ചു വരുവാണ്. അപ്പോഴേക്കും ബൈജു ചോദിച്ചു, നീ ചാരനല്ലടാ ചാരൻ. ഏ ചാരനോ? അവനെ പിടിച്ചങ്ങോട്ട് തള്ളി വിടുവാണ്. അവൻ മറിഞ്ഞു വീണു. അവൻ ചാടി എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, സാറേ സാറിത് എന്താ ഈ പറയണേ, എന്താ നിങ്ങൾ കാണിച്ചെന്ന് ചോദിക്കുക. എടാ സത്യം പറയടാ, നീ ആരടാ? അയ്യോ ഞാൻ ഈ ഓഡിറ്റോറിയത്തിലെ പണിക്കാരനാ എന്ന് പറയണേ. ഏ പണിക്കാരനോ? എന്റെ സാറേ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ പിടികൂടി ചോദ്യം ചെയ്യുന്നേ? അപ്പോഴേക്കും കിരൺ പറഞ്ഞു, സോറി കേട്ടോ, ഞങ്ങൾ വേറൊരാളെന്ന് തെറ്റിദ്ധരിച്ചു പോയതാ. അപ്പോഴേക്കുമാണ് കല്യാണിയും കാദംബരിയും നയനയും കൂടെ ഇറങ്ങി വരുന്നത്. ഏ ഇതെപ്പോ കിരണേട്ടനൊക്കെ വന്നു? അവർക്ക് ആശ്ചര്യമായിരുന്നു, കാരണം അവർ വരുന്ന സമയത്ത് ഇവിടെ ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താ കിരണേട്ടാ എന്ത് പറ്റി? അത് പിന്നെ ഓഡിറ്റോറിയത്തിലെ ജോലിക്കാരനെ കണ്ടു കഴിഞ്ഞപ്പം ഞങ്ങൾ സംശയിച്ചു, ഇനി ആ ഗംഗാപ്രസാദിന്റെ ആൾക്കാരാണോന്ന്. കാരണം അവൻ ഏത് വേഷത്തിലും ഇങ്ങോട്ടേക്ക് വരുമല്ലോ. ഉം ആ സമയത്ത് കാദംബരി പറഞ്ഞു, ഏയ് അവന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാൽ അറിയത്തില്ലോ. രതീഷ് പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനതൊക്കെ അറിയാനായിട്ട് മിടുമിടുക്കനല്ലേ. ഉം അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ കല്യാണിയുടെ കാര്യം ഓർത്തിട്ടാ, കല്യാണി പഴയതുപോലെ ഒന്നും അല്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീട്ടിലേക്ക് ഒന്ന് വരണം, കല്യാണി ഒന്ന് മനസ്സൊന്ന് തണുപ്പിക്കണം. നയന പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യാം, പക്ഷെ ഇനി ഇവളുടെ മനസ്സ് തണുക്കണമെങ്കിലേ ഒരു കാര്യം ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആ ഗംഗാപ്രസാദിനെ എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണം. അവനെ തീർത്താൽ മാത്രമേ കല്യാണിയുടെ മനസ്സിൽ ഒരു തണുപ്പുണ്ടാകത്തുള്ളൂ. ഉള്ളു നീറിക്കൊണ്ടിരിക്കുക, കാരണം ഗംഗാപ്രസാദിനെ ഇതുവരെയായിട്ടും കണ്ടു കിട്ടിയിട്ടില്ലോ. അതിനുശേഷം നയന പറഞ്ഞു, ആ ആദർശേട്ടനും മുത്തശ്ശനും ഒക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. കിരൺ പറഞ്ഞു, ആര് വിളിച്ചിട്ടും കാര്യമില്ല നയനെ, ഒരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. ഉം ആരൊക്കെ വിളിച്ചാലും പോലീസിന്റെ ഭാഗത്ത് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാകത്തുള്ളൂ, അവർക്കും കണ്ടുപിടിക്കാൻ പറ്റണ്ടേ. രതീഷ് പറഞ്ഞു, അവൻ പഠിച്ച കള്ളനാണ്, അവൻ ഏത് പൊത്തി വേണേലും കയറി ഒളിച്ചിരിക്കും. കിരൺ പറഞ്ഞു, അവൻ ഏത് പൊത്തിൽ ഒളിച്ചിരുന്നാലും അവനെ നമ്മൾ പൊക്കിയിരിക്കും ഉറപ്പായിട്ടും. അങ്ങനെ നയനെ കല്യാണി കാദംബരിയൊക്കെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, ഇത് കിരണടിയ ഒരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാക്കണം. കാർത്തികേച്ചിയുടെ കല്യാണം വരാൻ പോന്നെ, അതെ അതങ്ങനെ തന്നെ സംഭവിക്കും എന്നൊക്കെ ഉറപ്പ് കൊടുത്തു. അതേസമയം പ്രകാശിന്റെ അടുത്തേക്ക് ലക്ഷ്മി അമ്മയും കാർത്തികയും വരുവാണ്. അപ്പൊ അവര് പോകാൻ തയ്യാറായിട്ട് ബാഗൊക്കെ ആയിട്ടാ വരുന്നത്. അപ്പോഴേക്കും പ്രകാശം ചോദിച്ചു, നിങ്ങളിത് എങ്ങോട്ട് പോവാ? ലക്ഷ്മി അമ്മ പറഞ്ഞു, ഞങ്ങള് കുറച്ചു ദിവസമല്ലേ വീട്ടിൽ നിന്ന് വന്നിട്ട് ഞങ്ങള് വീട്ടിലേക്ക് തന്നെ തിരികെ പോവാ. ഇതെന്ത് പരിപാടി നിങ്ങൾ പറയണേ? ഈ സമയത്ത് അങ്ങോട്ട് പോകാൻ പാടുണ്ടോ? അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഗംഗാപ്രസാദനം നിങ്ങളെ ഇല്ലാതാക്കാനായിട്ട് എളുപ്പമാ. ഇവിടെ നിങ്ങൾ ഉണ്ടാവണം, പോകാൻ പാടില്ല. പോരാത്തേന് ദേ കാർത്തികക്കും കാർത്തിക മോൾക്ക് വേണ്ടിയിട്ട് ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്താൻ പോയിരിക്കുക കല്യാണത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഈ സമയത്ത് പോയാൽ എങ്ങനെയാ ശരിയാവുന്നേ? ലക്ഷ്മി പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റില്ല പ്രകാശേട്ടാ, ഞങ്ങളിവിടെ ഉണ്ടാ ശരിയാകത്തില്ല. പ്രകാശം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കല്യാണി മോളോട് പറഞ്ഞിട്ട് പോയിക്കോ. ഏയ് അത് ശരിയാകത്തില്ല, ഞങ്ങൾ പറയണൊന്നുമില്ല, പ്രകാശേട്ടൻ പറഞ്ഞാ മതി. പ്രകാശം പറഞ്ഞു, എന്നാ നിക്ക്, ഞാനോടെ വരാം. ഏയ് അത് വേണ്ട. അതെന്താ? അല്ല, ഞങ്ങളോട് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പത്തല്ലേ ഉം ദീപയ്ക്ക് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒരു പക്ഷേ ഇനി പ്രകാശേട്ടൻ വന്നാലും ഇതൊക്കെ സംഭവിക്കും. ഞങ്ങൾ കാരണം ഇനിയിപ്പോൾ ആർക്കും ഒന്നും സംഭവിക്കാനായിട്ട് പാടില്ല, അതുകൊണ്ട് ഞങ്ങളോടൊപ്പം ആരും വരണ്ട. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, എന്തൊക്കെയാ നിങ്ങളീ പറയണേ? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ കല്യാണി മോളും കിരൺമോനൊക്കെ ഓടി നടക്കുന്നേ. അത് ശരിയാ, പക്ഷേ എങ്കിലും വേണ്ട, ഇനി ഒരാളെയും കൂടെ കൊലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് വയ്യ, ഞങ്ങളുടെ അടുത്തേക്ക് ആരോടും വരണ്ടാന്ന് പറ. പ്രകാശം പറഞ്ഞു, കല്യാണം കല്യാണമൊക്കെ യോഗം ഉണ്ട് നടക്കൂ അച്ഛാ, പക്ഷേ എങ്കില് അതിനു മുമ്പ് ഞങ്ങളുടെ അടുത്തേക്ക് ആരും വരണ്ട, ആരും നിൽക്കണ്ട, ഞങ്ങളവിടെ താമസിച്ചോളാം. ഞങ്ങൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, കാരണം അവരുടെ ഉള്ളിലെ വേദന അവർക്കും അറിയത്തുണ്ടായിരുന്നുള്ളൂ. പ്രകാശം പറഞ്ഞു, ഇനിയിപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ നിൽക്കില്ല എന്നറിയാം, പക്ഷെ നിങ്ങൾ അവിടെ പോയി ഒറ്റയ്ക്ക് കിടക്കുന്ന ബുദ്ധിയല്ല. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പിന്നീട് പ്രകാശൻ കാർത്തിക അടുത്തേക്ക് വിളിച്ച് മോളും കൂടെ വരാൻ പറയണ. അങ്ങനെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയെ കൊടുത്തിട്ട് പറഞ്ഞു, മോൾക്കൊന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ യാത്ര പറഞ്ഞ് അവരിറങ്ങി. ആ സമയം കിരണും കല്യാണിയും അല്ല കിരണും ബൈജുവും രതീഷും കൂടെ ഓഡിറ്റോറിന്റെ അകമൊക്കെ പോയി കാണുവാണ്. കണ്ടു കഴിഞ്ഞിട്ട് ബൈജുവിനോട് പറഞ്ഞു, എടാ ബൈജു, നീയും രതീഷും ഒക്കെ ഇവിടെ ഉണ്ടായിരിക്കണം കേട്ടോ, ഇടയ്ക്ക് ഇവിടെ വന്ന് നോക്കണം. ചിലപ്പോ പൊട്ടുന്ന എന്തേലും സാധനങ്ങളൊക്കെ അവ കൊണ്ടുവന്ന് വെച്ചെന്നിരിക്കും. ആ ഗംഗാപ്രസാദ് പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള അപകടം ഉണ്ടാക്കാനായിട്ടെ, അതല്ല അതിലപ്പുറം ചെയ്യാൻ മടിയില്ലാത്തവനവന്. ആ രതീഷ് പറഞ്ഞു, അതൊന്നും ഓർത്ത് കിരൺ സാറ് പേടിക്കണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, അവനൊരു കാരണവശാലും ഇവിടെ ഒന്നും കൊണ്ടേ വെക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും പുറത്തേക്ക് പോയ കല്യാണി നയനെ കാദംബരിയും കാദംബരിയും കൂടെ വന്നു. കല്യാണി വന്നിട്ട് പറഞ്ഞു, കിരണേട്ടാ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാ? അല്ല, കാർത്തികേച്ചി ലക്ഷ്മി അമ്മ കൂടെ വീട്ടിലേക്ക് പോയെന്ന്. ഏ വീട്ടിലേക്ക് പോയെന്നോ? അതെന്തിനാ? അവരിനി അവിടെ കഴിയണേന്ന്. അപ്പൊ നമ്മള് അവർക്ക് വേണ്ടിയിട്ടല്ലേ കല്യാണി ഓടി നടക്കുന്നേ, അപ്പൊ പിന്നെ അവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? അത് ശരിയാ, കാര്യമൊക്കെ കാര്യം തന്നെയാ, പക്ഷേ അവർക്ക് നല്ല ടെൻഷനാ, അവര് കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചേന്ന്. ഇനിയിപ്പൊ വീട്ടിൽ നിൽക്കുന്നില്ലാന്ന്, അച്ഛൻ ചെല്ലാന്ന് പറഞ്ഞിട്ട് പോലും കൂട്ടാക്കിയില്ല പോലും. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, ഈ കല്യാണത്തിന് സമയത്ത് പെണ്ണ് വേണ്ടേ അവിടെ, ഇങ്ങനെ പോയിട്ടുണ്ടത് എങ്ങനെ ശരിയാവും? ബൈജു പറഞ്ഞു, അതെ, ആ ഗംഗാപ്രസാദ് ദുഷ്ടനാ, അവൻ എന്ത് ചെയ്യാൻ മടിക്കത്തില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, ഒരുപക്ഷെ അവർക്ക് കുറ്റബോധം കാണും, അവര് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ഓർത്തിട്ട്. ഇനിയിപ്പം നിങ്ങളെയും കൂടെ അപകടത്തിലാക്കാനായിട്ട് അവർക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവരങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ടാവുമായിരിക്കും. കാരണം അവർ ഈ വീട്ടിൽ നിന്നാലും ഗംഗാപ്രസാദ് വീട്ടിലേക്ക് അന്വേഷിച്ച് വരുമെന്ന് തോന്നിക്കാണും. നിങ്ങൾക്ക് ആർക്കും അപകടം ഉണ്ടാവില്ലെന്നായിരിക്കും അവർ കരുതിയിരിക്കുന്നത്. കല്യാണി പറഞ്ഞു, അത് ശരിയാ. കിരൺ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അവരെ വിളിക്കുക, വിളിച്ചിട്ട് വീട്ടിലേക്ക് വരാൻ പറ, അല്ലെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരും എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ കല്യാണി അങ്ങോട്ടേക്ക് വിളിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.